സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിയുടെ കയ്യിലെ ചട്ടുകങ്ങളോ ഈ ബ്യൂറോക്രാറ്റുകൾ? ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ചു വരുന്ന ഡോമിനേറ്ററുകളും പരീക്ഷ പാസ്സായെത്തുന്ന ബ്യൂറോക്രാറ്റുകളും ചേരുന്നതാണ് ജനാധിപത്യത്തിലെ ഭരണം. പലപ്പോഴും ഭരണാധിപന്മാരുടെ അഴിമതിക്കും ഭരണകൂട ഭീകരതയ്ക്കും മനസ്സറിഞ്ഞോ അല്ലാതെയോ ഒത്താശ പാടുവാൻ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ നിർബന്ധിതരാകാറുണ്ട് എന്നത് സത്യം തന്നെ. എന്നാൽ തികഞ്ഞ ആർജവത്തോടെ നാടിനെ സേവിക്കാൻ ഇറങ്ങിയ ചുരുക്കം ചില ബ്യൂറോക്രാറ്റുകൾ ഭരണത്തിലിരിക്കുന്നവരുടെ ഭീഷണികൾക്ക് മുൻപിൽ സോറി സർ പറഞ്ഞ് രാഷ്ട്രത്തിന്റെ ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയും കൂറും ഉയർത്തിപ്പിടിക്കാറുണ്ട് എന്നതും യാഥാർത്ഥ്യം. പക്ഷേ പിന്നെ സർവീസിൽ അവർക്ക് നേരിടേണ്ട കടുത്ത പീഡനങ്ങളായിരിക്കും. എന്നാൽ ഭരിക്കുന്ന ഭരണാധികാരികളുടെ ആജ്ഞാനുവർത്തികളായി എന്ത് തെറ്റിനും കൂട്ടുനിൽക്കുന്നവരാണ് ചിലരെങ്കിലും. അവരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നവരെ ജനം വിധിച്ചുകൊണ്ടിരിക്കുന്ന ചില ബ്യൂറോക്രാറ്റുകളുടെ പേരുകൾ ഈ ദിവസങ്ങളിൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിജിലൻസ് ഡയറക്ടറായിരുന്ന MR Ajith Kumar തന്റെ തസ്തികയുടെ നിലവാരത്തിന് ചേരാത്ത വിധത്തിൽ കേവലം ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിച്ചുവെന്നും ഇടനിലക്കാരനെ വെച്ച് തന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ കേവലം ആരോപണം മാത്രമല്ല എന്ന് പിന്നീട് തെളിഞ്ഞു. സർക്കാർ തല നീക്കങ്ങളെ പഴുതുകളില്ലാതെ പൊളിച്ചുകൊണ്ട് ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഷാജ് കിരണിന്റെ ഫോൺ സംഭാഷണങ്ങളെ സ്വപ്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയപ്പോൾ വലിച്ചു കീറപ്പെട്ടത് ചിലരുടെ കപട മുഖങ്ങളാണ്. സർക്കാരുമായും പിണറായി വിജയനുമായി യാതൊരു ബന്ധവുമില്ലെന്നും സ്വപ്ന എന്ന സുഹൃത്തിന് സ്നേഹോപദേശം മാത്രമാണ് നൽകിയതെന്നും പറഞ്ഞ് ഷാജ് കിരൺ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ വിജിലൻസ് മേധാവി അജിത് കുമാറും ഷാജ് കിരണും തമ്മിൽ 36 തവണയോളം നടത്തിയ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ തെളിവുകളടക്കം കേന്ദ്ര ഇന്റലിജൻസ് രേഖകളുടെ പിൻബലത്തിൽ പുറത്തു വന്നപ്പോൾ അമ്പരന്ന് പോയത് ഷാജ് കിരൺ മാത്രമല്ല, pinarayivijayan കൂടിയായിരുന്നു. ഗത്യന്തരമില്ലാതെ വിജിലൻസ് മേധാവിയുടെ ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റാൻ സർക്കാർ നിർബന്ധിതരായി. രണ്ടാമതായി ക്രമസമാധാന ചുമതലയുള്ള ADGP law and order Vijay സാഖറെയും സ്വർണ്ണക്കടത്തിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ അധികാരം ദുർവിനിയോഗം ചെയ്തുവെന്ന കടുത്ത ആരോപണങ്ങൾ സ്വപ്ന ഉന്നയിച്ചു. ADGP ആകട്ടെ അപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഞാൻ വിളിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, ഷാജ് ആരാണെന്ന് എനിക്കറിയത്തില്ല, സ്വപ്ന പറഞ്ഞതിന് സ്വപ്ന തന്നെ വിശദീകരണം നൽകുമെന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാൽ 4-5 മണിക്കൂർ ഷാജ് കിരൺ ദല്ലാളോടൊപ്പം ADGP ചെലവഴിച്ചത് എന്തിനാണെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇതുവരെ ആരും തയ്യാറായിട്ടുമില്ല.
ADGPയും വിജിലൻസ് മേധാവിയും 56 കോളുകളാണ് ഷാജ് കിരണിന്റെ ഫോണിലേക്ക് വിളിച്ചതെന്നാണ് സ്വപ്ന പറഞ്ഞത്. എന്നിട്ട് ആ ഫ്രോഡ് ഷാജ് കിരണിനെ അവർ ഇടനിലക്കാരനായി തന്റെ ഓഫീസിലേക്ക് അയച്ചു എന്നും ആരോപിച്ചു. മൂന്നാമതായി, ജയിലിൽ കഴിയുമ്പോൾ DIG പറഞ്ഞത് പ്രകാരം എഴുതി കൊടുക്കാത്തതിനാൽ ഒരുപാട് പീഡനം അനുഭവിച്ചുവെന്ന് സ്വപ്നയുടെ വെളിപ്പെടുത്തലിലുണ്ട്. Jail DIG Ajith Kumar തന്നെ ഭീഷണിപ്പെടുത്തി, ചവിട്ടി, ക്രൂരമായി ഉപദ്രവിച്ചു, മാനസികമായി അപമാനിച്ചുവെന്ന് സ്വപ്ന തന്നോട് പറഞ്ഞിട്ടുള്ളതായി PC ജോർജും ആരോപിച്ചു. ഇതിനെല്ലാം പുറമെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി എന്ന പേരിൽ ചില ബ്യൂറോക്രാറ്റുകൾ കേരള ജനതയോട് ചെയ്തു കൂട്ടുന്നതാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഭരണാധികാരികളുടെ ആജ്ഞാനുവർത്തികളായി കളിക്കുന്ന ബ്യൂറോക്രാറ്റുകൾ ഇനിയും വളരെ പേരുണ്ടാകും. എന്നാൽ മുമ്പ് പറഞ്ഞ പേരുകൾ മാത്രമാണ് പൊതുജന മധ്യത്തിൽ കൂടുതൽ പ്രചരിച്ചതെന്ന് മാത്രം. എന്തായാലും ഭരണത്തിൽ ഭീകരതയും സ്വജന പക്ഷപാതവും പുലർത്തുവാൻ ഭരണാധികാരികളെ സഹായിക്കുന്ന ഇത്തരം ബ്യൂറോക്രാറ്റുകൾ ജനത്തെയല്ല സേവിക്കുന്നത്.